ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു പുതിയ ചട്ടി എങ്ങനെയാണ് മയക്കിയെടുക്കുക എന്നുള്ളതാണ് പറയുന്നത്. രണ്ട് രീതിയിലുള്ളത് നമ്മൾ കാണിക്കുന്നുണ്ട്. അതിലൊരു രീതിയാണ് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ചട്ടിയുടെ മുഴുവൻ ഭാഗം വെള്ളം നിറയുന്ന രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മൾ നല്ല വെള്ളം കത്തിച്ചെടുക്കുക. കത്തിച്ച് കഴിഞ്ഞിട്ട് ശേഷം വെള്ളം വറ്റി വരുന്നത് വരെ നമ്മൾ കത്തിച്ച് കൊടുക്കണം. ഇങ്ങനെ ആകുമ്പോഴാണ് നമ്മുടെ ചട്ടിക്ക് നല്ല സോഫ്റ്റ് കിട്ടുക. അപ്പോൾ നമ്മളിതേപോലെ നല്ല വെള്ളം കത്തിച്ചെടുക്കണം. ഇപ്പോൾ കണ്ടില്ലേ, നല്ല വറ്റി വന്നിട്ടുണ്ട്. വറ്റി വരുമ്പോൾ നമ്മളെന്ത് ചെയ്യുക, അതൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ നമുക്ക് ഈ കഞ്ഞിവെള്ളം ഇനി ഒഴിവാക്കിയതിന് ശേഷം ഇതേപോലെ കടലമാവ് ഇട്ടതിന് ശേഷം ഒന്ന് നല്ല വെള്ളം ഒന്ന് നമ്മൾ തേച്ച് കഴുകിയെടുക്കുകയാണ്. ഒരിക്കലും സെബീനപ്പൊടി വിമ്മോ ഒന്നും സാബോനോ സോപ്പോ ഒന്നും യൂസ് ചെയ്തിട്ട് നമ്മൾ കഴുകരുത്. ഇതേ രീതിയിൽ നമ്മൾ കഴുകിയെടുക്കുക. നല്ല ക്ലീനായിട്ട് നല്ല വൃത്തിയിൽ നമുക്ക് കിട്ടും. നമ്മളിതേപോലെ ഒന്ന് പൈപ്പിൻ്റെ ചുവട്ടിൽ വെച്ചിട്ടൊന്ന് നല്ല വെള്ളം കഴുകിയെടുക്കുകയാണെങ്കിൽ നമ്മളെ ചട്ടി നല്ല മയം ഉണ്ടാവും. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇന്ന് തന്നെ നമുക്കിതിൽ കറി വെക്കാനും പറ്റും. അപ്പോൾ നമ്മൾ ഇതിലൊന്ന് മീനൊന്ന് വറ്റിച്ചെടുക്കുകയാണ്. അതും കൂടി ഒന്ന് കാണിക്കുന്നുണ്ട്. നമ്മളൊരു ഇത് മത്തൻ്റെ ഇല വെച്ചതിന് ശേഷം അതിൽ മീനൊന്ന് വെച്ച് കൊടുക്കുകയാണ്. പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ അടിയിലൊന്നും ഒട്ടി പിടിക്കാത്ത നല്ല രീതിയിൽ കിട്ടും. പിന്നെ മത്തൻ്റെ ഇല വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മീനിന് പ്രത്യേക ടേസ്റ്റുമാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നുള്ളൂ. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ വേറൊരു ചട്ടി ഒന്ന് മയക്കിയെടുക്കാണ്ട് അതും കൂടി ഒന്ന് മയക്കിയെടുക്കുക. അതിലോട്ട് നമ്മൾ ആവശ്യത്തിനുള്ള പച്ചവെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് ഒഴിച്ചതിന് ശേഷം നമ്മൾ ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നല്ല തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ചായപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം കത്തിച്ചതിന് ശേഷം ഇതേപോലെ നമ്മൾ പരമാവധി വറ്റിച്ചെടുക്കുക. വറ്റിച്ചെടുക്കുമ്പോൾ കുറേ ടൈം എടുക്കും. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ലെങ്ത് വീഡിയോ ലെങ്ത് വെച്ചിട്ടാണ് അതൊന്ന് നമ്മൾ ചുരുക്കിയിട്ട് കാണിക്കുന്നത്. ആദ്യമൊക്കെ നമ്മൾ മൺചട്ടി മയക്കിയിരുന്നത് നമ്മൾ ഉമ്മിക്കരിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇതിൽ ചട്ടീൻ്റെ ഉള്ളിലിട്ട് കരിയിക്കുകയും ചെയ്തിരുന്നത്. ഇപ്പോൾ നമുക്കതൊന്നും കിട്ടാനില്ല. അപ്പം നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയാണ്, രണ്ട് രീതി നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും ചെയ്ത് നോക്കുക. ഇനി നമ്മൾ ഇതൊന്ന് ജസ്റ്റ് കഴുകിയെടുക്കുകയാണ്. ഇത് കഴുകിയെടുക്കുമ്പോൾ നമുക്ക് നല്ല ചളിയുള്ള പോലെ തോന്നും. പക്ഷെ ചളിയല്ല, നമ്മൾ ചായപ്പൊടി വെച്ചിട്ടാണല്ലോ ഇത് ക്ലീൻ ചെയ്ത് നമ്മളിതിനുള്ളിൽ മയക്കിയെടുത്തത്. അതുകൊണ്ടാണത് ആ രീതിയിൽ കാണുന്നത്. ഇനി ഇത് നല്ലവണ്ണം കഴുകിയെടുക്കുക. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ രണ്ട് ചട്ടിയും സിമ്പിളായിട്ട് മയക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ thank you for watching.